ഈ തവണ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ വേണ്ടി കൊതിച്ച് വന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല മത്തി അയലയൊക്കെയാണ് കേട്ടോ. കാരണം നമ്മൾ അമ്പാലയിൽ പോയതിന് ശേഷം ഈ മീനൊന്നും അവിടെ കാണാൻ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ നമ്മുടെ ഈ പുഴമീൻ, രേഹു, കട്ട്ല അതൊക്കെ കിട്ടും. പക്ഷേ ഇങ്ങനെ നമ്മുടെ കടൽ മീനൊന്നും അവിടെ കിട്ടാൻ കൂടിയില്ല കേട്ടോ. നമ്മൾ കൽക്കത്തയിലുണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. ഇവ ഇങ്ങോട്ട് മാറിയ പിന്നെ കിട്ടാനേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൊതി മത്തി അയലയൊക്കെ കഴിക്കാനായിരുന്നു കേട്ടോ. ഇന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു അര കിലോ അയലയും ഒരു അര കിലോ മത്തിയൊക്കെ വാങ്ങി. മത്തി നന്നായിട്ട് വറക്കാൻ വേണ്ടി മുളക് തിരുമ്മി വെച്ചു. അയല നല്ല പുളിയും മുളകൊക്കെ ഇട്ട് കറി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കുന്ന സമയത്ത് ഈ അയലയും മത്തിയൊന്നും നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുമ്പോൾ അത്ര വലിയ ടേസ്റ്റൊന്നും നമുക്കങ്ങനെ തോന്നൂല. പക്ഷെ നമ്മൾ നാടൊക്കെ വിട്ട് നിന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ മീനിന്റെയൊക്കെ വില നമുക്ക് മനസ്സിലാവുക കേട്ടോ. ഞാനിവിടെ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്കങ്ങനെ അയലയും മത്തിയെന്നൊന്നും പറഞ്ഞാൽ അത്ര അങ്ങോട്ട് ഓവറൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. കഴിക്കുമായിരുന്നെങ്കിൽ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇത് കിട്ടാണ്ടങ്ങ് ആയപ്പോഴത്തേക്ക് ഒരു 3-4 മാസം ഈ ഒരു നമ്മുടെ മീൻ കിട്ടാതെ വന്നപ്പോഴത്തേക്കും ഇതിനോടൊക്കെ ഭയങ്കര കൊതി. നാട്ടിൽ വന്ന് ആദ്യം തന്നെ ഞങ്ങളതുകൊണ്ട് മീൻകാരൻ വന്നപ്പം അയലയും മത്തി ഉണ്ടോന്നാട്ടോ ചോദിച്ചത്. അങ്ങനെ ഞങ്ങളിതാ നല്ല അടിപൊളിയായിട്ട് ചട്ടിയിൽ അയല ഞാൻ പുളിയും മുളകൊക്കെ ഇട്ടിട്ട് കറി വെച്ചെടുത്തിട്ടുണ്ടായിരുന്നേ.
അവസാനം കുറച്ച് വെളുത്തുള്ളി തൊലിയോടുകൂടി കഴുകിയിട്ട് ചതുക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുമേ. പിന്നെ കറിയെല്ലാം തിളച്ച് ഓഫാക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുത്ത് ഒന്ന് ചുഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മുളകിട്ട മീൻകറി റെഡി ആയിട്ടോ. പിന്നെ പാനിലേക്ക് നമ്മൾ മുളക് തിരുമ്മി വെച്ചിരിക്കുന്ന മീൻ മത്തി നന്നായി അടുക്കി അടുക്കി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഫ്രൈ ചെയ്യുമ്പോൾ അതിന്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ ലേശം വെളുത്തുള്ളി നേരത്തെ പറഞ്ഞ പോലെ തൊലിയോട് കൂടിയിട്ട് കഴുകിയിട്ട് ചതുക്കിയെടുത്ത വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു മണവും രുചിയും ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.